ഹലോ, അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളിയൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. ഭയങ്കര സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രമാണ് ഉണ്ടാ- ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ട്. ചെറിയ അരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നിട്ട് നമ്മളത് കഴുകി നന്നായിട്ട് വെള്ളം തോർത്തി എടുത്ത കപ്പിന് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം. ഇതാണ് നമ്മുടെ മെഷർമെൻറ്റ് വന്നിട്ട്. ഈ അരിക്ക് ഇച്ചിരി വേവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ രണ്ട് വിസിൽ കേൾപ്പിക്കും. എന്നിട്ട് ഫുൾ വിസ് എന്നിട്ട് വിസിൽ കേട്ടോണ്ട് കുക്കർ നമ്മൾ നിലത്തിറക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിലിരുന്ന് ഓവർ കുക്കായി പോവും, പിന്നെ നമുക്ക് സെറ്റാവില്ല. എപ്പോഴും ഫ്രൈഡ് റൈസിന് അരിയുടെ വേവാണ് കറക്റ്റ് ആവാനുള്ളത് കേട്ടോ. അത് നല്ല എന്താ പറയുക, നല്ലതായി കിട്ടണം, വേവ് കറക്റ്റ് പാകത്തിന് കിട്ടണം കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ. അപ്പോൾ ആ നമുക്ക് റൈസ് കുക്ക് ചെയ്യുന്ന ടൈം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ബീൻസ്, ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ക്യാബേജ്, സവാള, ഇത് ഇത്രയാണ് എടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് യാതൊരു സോസും കാര്യങ്ങളും ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല. സോയാ സോസ്, ടൊമാറ്റോ, അല്ലെങ്കിൽ നമ്മുടെ ചില്ലി, യാതൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം കുഞ്ഞും കൂടെ കഴിക്കുന്നത് കൊണ്ട് വേറെ എരിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി കുരുമുളക് മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ മാക്സിമം നമ്മൾ സോസൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലതല്ലോ, നല്ലത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ വേവിക്കുന്ന വെള്ളം ഇരിപ്പുണ്ടെങ്കിൽ അതിൽ ഈ അരി വേവിക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ എന്താണ് നെയ്യ് എടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയുടെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ, അത് നമുക്ക് ആവശ്യമില്ല. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ ചൂടായ നെയ്യിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെജിറ്റബിൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ ആ നെയ്യിൽ. എന്നാലാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക. സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ വെജിറ്റബിൾ അങ്ങനെ ഒരു ഞാൻ ഞാനിതിന് മുന്നേ ഇട്ട വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരുപാട് അങ്ങ് കുക്ക് ചെയ്യണ്ടാന്ന്. പക്ഷേ ഒരു തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് മുട്ടയുണ്ടല്ലോ, ചിക്കി പ്രത്യേകം വയ്ക്കാണ്ട് ഇതിൽ തന്നെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഞാൻ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ഒരു കപ്പ് അരിയാണ്, ബാക്കി ഒരു പ്ലേറ്റ് നിറയെ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് എല്ലാം കൂടി. നിങ്ങൾക്ക് ഇതിൽ ക്യാപ്സിക്കം ഇടാം, തക്കാളി ഇടണ്ട കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറും. നിങ്ങൾക്ക് പല കളറിലുള്ള ക്യാപ്സിക്കം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ടയെല്ലാം കൂടി നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതിയെ പതിയെ നമ്മൾ എന്താണ് ഇളക്കി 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 നമ്മൾ ആ വെജിറ്റബിൾസ് മൊത്തം ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വിട്ട് കിട്ടും, സെറ്റായി പോവരുത്. അതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മളെടുത്ത് വെച്ച അരി, വെന്ത ചോറ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുമിച്ച് തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും ആ ഒരു നെയ്യും വെജിറ്റബിളും മുട്ടയൊന്നും എത്തത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ എല്ലാ ചോറും മിക്സ് ചെയ്തെടുത്തിട്ട് അതിലോട്ട് കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കാം. നിങ്ങൾ സോസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതിന് മുന്നേ സോസൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അവസാനം സ്പ്രിങ് ഓണിയനാണ് ഇല്ലാത്തതുകൊണ്ട് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെച്ചപ്പും ലെമൺ ജ്യൂസൊക്കെ വെച്ച് ഇന്നത്തെ ഡിന്നർ അങ്ങ് കളർഫുള്ളാക്കി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.